താഴക്കോട് ഗവൺമെന്റ് LP സ്കൂളിൽ സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഹെഡ്മാസ്റ്റർ K Abdul Majeed പതാക ഉയർത്തി. എഴുത്തുകാരനും ലൈബ്രറി കൗൺസിൽ മുക്കം മേഖലാ കൺവീനറുമായ AV Sudhakaran സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. Ward councillor Prajitha Pradeep, PTA president P Abdurahman, Thazhakode school വികസന സമിതി വൈസ് പ്രസിഡന്റ് യൂനുസ് പുത്തലത്ത്, സന്തോഷ് പരളിയിൽ, മോഹനൻ KM, മുൻ headmistress Jayanthi CK, SMC chairman Abdul Rasheed, senior assistant Meena തുടങ്ങിയവർ സംസാരിച്ചു. ദേശഭക്തി സൂചിപ്പിക്കുന്ന കൈമുദ്ര, സ്കിറ്റ്, ദേശഭക്തി ഗാനങ്ങൾ, നൃത്തം, സ്വാതന്ത്ര്യ സമരനായകരുടെ വേഷപകർച്ച, സ്വാതന്ത്ര്യദിന പ്രശ്നോത്തരി എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. സലോമി, PP Ameena, KT Munna, Suma Rinoop എന്നിവർ നേതൃത്വം നൽകി.
दोस्तां हमारा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा सारे जहां से अच्छा।